എൻ്റെ ഈശ്വര, നമ്മളിങ്ങനെയൊക്കെയുള്ളൊരു പ്രോഗ്രാമൊക്കെ വീട്ടിൽ ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി ഈ വരും കാലങ്ങളിൽ പിള്ളേർ പോലും വിചാരിക്കും ഇങ്ങനെയൊക്കെ നിന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ആയിത്തീരത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ ചെയ്യണം, മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെയൊക്കെ അവരെ ഉപദ്രവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മൾ മാസ് കാണിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ബിഗ് ബോസ് ആവാൻ പറ്റൂന്ന് പിള്ളേർ പോലും ചിന്തിച്ചു പോവും. എന്തുവാ ലൈവിൽ നടക്കുന്നത്? ചരിത്രത്തിൽ ഇതൊക്കെ ആദ്യമായിട്ട് നടക്കുകയായിരിക്കും. എന്തു എന്തൊരു തരം മനുഷ്യർ. ആ അക്ബർ അവന് പ്രായത്തിലുള്ള ഒരാണുങ്ങൾ ആണുങ്ങളുമായിട്ട് വഴക്കിടുമ്പം ഇത്തരത്തിലുള്ള ആക്രോശം നല്ലതാണ്. പക്ഷേ ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പം അവർക്ക് ശക്തിയില്ല സംസാരിക്കാൻ. അവർക്ക് അവൻ്റെ അത്രയും ആ നാക്കെടുത്ത് പറയാൻ, മറുപടി പറയാൻ പറ്റുന്നില്ല. അനുമോള് തളർന്നു പോവുകയെന്നാണ് പറയുന്നത്. ലക്ഷ്മിയുടെ അടുത്ത് അനുമോള് പറഞ്ഞു, ഒരു ദിവസം മോർണിംഗ് ടാസ്ക് പോലും പി ആറിനെ പറ്റി ബിഗ് ബോസ് കൊടുത്തു, അത് ഈ ഒരു സംസാരം പുറത്ത് നടക്കുന്നത് കൊണ്ടായിരിക്കണമെന്ന് ഞാൻ ഊഹിച്ചു. ഇവിടെ ആരാണ് പി ആർ കൊടുക്കാഞ്ഞത്? പിന്നെ അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ആ പി ആറിൻ്റെ കഥ അനുമോളെ പറ്റി പറഞ്ഞ ബിന്നി പോലും ബി പി ആർ കൊടുത്തിട്ടാണ് ഇവിടെ നിന്നത്. ആ പറഞ്ഞ ബിന്നി, ആ ബിന്നി ഒറ്റ ഒരുത്തിയാണ് ഈ വഴക്കുകൾക്ക് ഇത്രയും കാരണക്കാരി. ആ ബിന്നിയാണെ എവിടെയും നടക്കുമ്പം ഒരു ചിരിച്ചോണ്ടുള്ളൊരു നടത്തയുണ്ട്. ഇത്രയും ക്രൂരയായൊരു സ്ത്രീ ഇനി ആ ബിഗ് ബോസ് ചരിത്രത്തിൽ വേറെ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം കേട്ടോ. ഭയങ്കര പെർഫോമൻസാണ് ഇവർ നടത്തിയേക്കുന്നത്. ഓരോരുത്തരും ക്രൂരത നിറഞ്ഞ മനുഷ്യരുടെ ഇടയിൽ ഒരു മനുഷ്യ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി പെട്ടുപോയാൽ അനുഭവിക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പം നേരിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിഷിൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ സംസാരിക്കണം, നീ സംസാരിക്കാതിരിക്കരുത്, സംസാരിക്കാതിരുന്നാലാണ് പ്രശ്നമാവുന്നത്. അപ്പോൾ അനുമോള് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ മരിച്ച് കാണിക്കട്ടെ, ഞാനങ്ങ് മരിച്ച് കാണിക്കാം, അവൻ അന്നേരം വിശ്വാസം വരുന്നെങ്കിൽ വിശ്വാസം വരട്ടെ, ഞാൻ മരിക്കാൻ തയ്യാറാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോട്ടെ, ഈ തൊണ്ണൂറ്റെട്ട് ദിവസമായപ്പം ഞാൻ എന്ത് വേണമെന്നാണ് അനുമോള് ചോദിക്കുന്നത്. അന്നേരം ജിഷിൻ പറയുകയാണ്, ഒരുപാട് ആൾക്കാരുടെ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടുന്ന ഒരു സാധനമാണ് ഈ പി ആർ എന്ന് പറയുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ നടക്കുന്നത് ഇത്രയെന്ന് ജിഷിനും പറയുന്നുണ്ട്.